ഇത് നമ്മൾ ഈ കാണുമ്പോൾ ഒരു നാലുവരി പാതയാണെന്ന് പറയുന്നുണ്ടെങ്കിലും അതൊരു ഇടുങ്ങിയ പാത കൂടിയാണ്. അത്രയും പറയുന്ന കണക്കുകൾ അനുസരിച്ച് 2 ലക്ഷത്തോളം ആളുകൾ എത്തിച്ചേർന്നു എന്നൊക്കെ പറയുമ്പോൾ ഈ ആളുകളൊക്കെ അവിടെ എങ്ങനെ ഉൾക്കൊണ്ടു ആ ഭൂപ്രദേശത്ത് എന്നുള്ളൊരു ചോദ്യമുണ്ട്. അത്ര വ്യാപ്തിയോ അത്ര പരപ്പോ എന്നുള്ളൊരു സ്ഥലമല്ല അല്ലേ അത്?
ഇതൊരു ബൈപ്പാസാണ്. karur ജില്ലാ കേന്ദ്രമാണ്, ജില്ലയാണ് karur. കരൂരിലെ ജില്ലാ കേന്ദ്രം തൊട്ടടുത്തുള്ള പ്രധാനപ്പെട്ട ദേശീയപാതയ്ക്ക് തൊട്ടടുത്തുള്ള ബൈപ്പാസാണ്. നഗരത്തിൽ കൂടെ പോകാതെ മറ്റ് ദേശീയപാത വഴി പോകുന്ന വാഹനങ്ങൾക്ക് ഈ karur നഗരത്തിലെ ഗതാഗത കുരുക്കില്ലാതെ പോകാൻ വേണ്ടിയിട്ടുള്ള ബൈപ്പാസാണ്. ബൈപ്പാസ് പറഞ്ഞാൽ അത്രയും നീളത്തിൽ ഏതാണ്ട് 1 കിലോമീറ്ററോളം നീളത്തിൽ ജനങ്ങൾ ഉണ്ടായിരുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. നേരത്തെ ചെന്നൈയിൽ നിന്നുള്ള മാധ്യമപ്രവർത്തകൻ വെങ്കടേഷ് പെരുമാളും പറഞ്ഞ അങ്ങനെയാണ്. അപ്പോൾ അത്രയും നീളത്തിൽ ഈ വീതിയിൽ ഏതാണ്ട് ഒരു 100 മീറ്ററിൽ കൂടുതൽ വീതിയിൽ ജനങ്ങൾ ഉണ്ട്. അത്രയും 1 കിലോമീറ്ററോളം നീളത്തിലും അത്രയും ജനങ്ങൾ തിങ്ങിക്കൂടിയിരുന്നു. അപ്പോൾ നോക്കൂ, ആ ദൃശ്യങ്ങൾ കാണുമ്പോൾ നമുക്കറിയാം ഈ സിമെൻറ്റ് കൊണ്ടുള്ള നിർമ്മാണങ്ങളുണ്ട്, അതിൽ ബാരിക്കേഡുകളും ചെറിയ ബാരിക്കേഡ് അതെല്ലാം തന്നെ തകർന്നു. അപ്പോൾ എത്രത്തോളം ഫോഴ്സിലൂടെയാണ് ആ ജനങ്ങൾ കടന്നു പോയിരിക്കുന്നത്, അത്രത്തോളം സമ്മർദ്ദം അവിടെ ഉണ്ടായിരിക്കുന്നു. അപ്പോൾ ആ സമ്മർദ്ദം ആ വീണ് കിടക്കുന്ന ആളുകൾക്ക് മേലെയും കുട്ടികൾക്കും, മരിച്ചവരിൽ 8 കുട്ടികളുണ്ട്, 17 സ്ത്രീകളാണ്. അപ്പോൾ അത്രയും ഈ മരിച്ചവരെല്ലാം തന്നെ ചവിട്ടേറ്റും മറ്റും ശ്വാസം കിട്ടാതെ പിഴഞ്ഞ് മരിച്ചവരാണ്. ചിലർ കുഴഞ്ഞു വീണുണ്ടാവും. പക്ഷേ ആ കുഴഞ്ഞു വീണതിൻ്റെ പാനിക്കിലാണ് ജനം മൊത്തം ചിതറി ഓടുകയും അതിൽ കൂടുതൽ പേര് താഴെ വീണ് അവർക്ക് വീണവരുടെ മേൽ കൂടെ തന്നെ ജനങ്ങൾ ചവിട്ടി പോവുകയും ചെയ്ത ദുരന്തമാണ്. ശരിക്കും ഒരു ഇത്രയും വലിയൊരു രാഷ്ട്രീയ പാർട്ടിയുടെ യോഗം നടക്കുമ്പോൾ സമയത്തുണ്ടാകുന്ന ഒരു സുരക്ഷാ സംവിധാനവും ഇല്ലായിരുന്നു എന്ന് വേണം നമുക്ക് പറയാൻ. ചിലപ്പോഴെല്ലാം നമ്മൾ ഈ നടുക്കൂടെ വാഹനങ്ങൾ പോകും, രണ്ട് സൈഡിലും റോഡിൻ്റെ രണ്ട് സൈഡിലും ജനങ്ങൾ കാത്തു നിൽക്കുമ്പോൾ നടുക്കൂടെ നേതാക്കന്മാർ രാഷ്ട്രീയ അല്ലെങ്കിൽ പ്രധാനമന്ത്രിയോ മുഖ്യമന്ത്രിയോ ഒക്കെ പോകുന്ന കാഴ്ച നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇതിൽ അങ്ങനെ ഒരു സ്പേസ് ഇല്ല, നടുക്ക് സ്പേസ് ഇല്ല. ആ ജനങ്ങൾക്കിടയിലേക്കാണ് കാരവാൻ വന്നത്. കാരവാൻ വന്ന് കയറിയപ്പോഴാണ് ജനങ്ങൾ രണ്ട് വശത്തേക്ക് മാറിപ്പോവും, അവിടെ തിക്കും തിരക്കും ഉണ്ടാവുകയും ചെയ്തു. അപ്പോൾ തന്നെ വിജയ് സംസാരിക്കാൻ വരുന്നു. വിജയ് സംസാരിക്കാൻ തുടങ്ങുമ്പോൾ തന്നെ ഇവിടെ ഈ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു. അപ്പോഴാണ് വിജയ് ജഗദീഷ് തണ്ണിയെടുക്ക് എന്നെല്ലാം പറയുന്ന ഒരു ഓഡിയോ നമ്മൾ കേൾക്കുന്നത്. അപ്പോൾ ഈ ദുരന്തമുണ്ടാകുമ്പോൾ വിജയ് അവിടെ വേദിയിലുണ്ടായിരുന്നു, വിജയ് കാണുന്നു ഇതെല്ലാം തന്നെ, എന്നിട്ടും ഇതറിയാതെ പോയി എന്നുള്ളതാണ്. ഇപ്പോൾ tamilnadu സർക്കാർ 10 ലക്ഷം രൂപ ധനസഹായം പ്രഖ്യാപിച്ചിട്ടുണ്ട് കുടുംബത്തിന്, പരിക്കേറ്റവരുടെ കുടുംബത്തിന് 1 ലക്ഷം രൂപയും.
പ്രസാദ്, ഈ പ്രസാദ് സൂചിപ്പിച്ച പോലെ തന്നെ ഈ ബൈപ്പാസ് ആണിത്. അതുകൊണ്ട് തന്നെ ആശുപത്രിയിലേക്ക് ആളുകളെ എത്തിക്കുകയൊക്കെ ഇവിടെ നിന്നും അത്ര പ്രയാസകരമായിട്ടുള്ള കാര്യമായിരിക്കില്ലല്ലേ? നഗരപ്രാന്തമായിട്ടുള്ള പ്രദേശം തന്നെയല്ലേ?
അടുത്ത് തന്നെ ആരോഗ്യപരമായിട്ടും വിദ്യാഭ്യാസപരമായിട്ടും നല്ല രീതിയിലുള്ള ഒരു ജില്ലയാണ് karur. കരൂരിലെ ആശുപത്രികൾ ധാരാളമുണ്ട്. അതുകൊണ്ട് തന്നെ വേഗം കൊണ്ടുപോകാനുള്ള സംവിധാനങ്ങളായി. പക്ഷേ കൊണ്ടുപോകാൻ കഴിഞ്ഞില്ല എന്നാണ് നമുക്ക് കുറച്ച് മുൻപേ കാണിച്ച ദൃശ്യങ്ങളിൽ പോലീസ് ജനങ്ങളെ അല്ലെങ്കിൽ TVK പ്രവർത്തകരെ വിരട്ടി ഓടിക്കുന്ന ഒരു കാഴ്ച, ലാത്തി വീശി ഓടിക്കുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടു. അത് ആംബുലൻസിന് പോലും പോകാൻ പറ്റാത്ത രീതിയിൽ ജനങ്ങൾ അവിടെ തിങ്ങിക്കൂടി നിൽക്കുകയായിരുന്നു. അത് മാറ്റാൻ വേണ്ടിയിട്ടാണ് ആംബുലൻസിന് പോകാനുള്ള വഴി പരിക്കേറ്റവരെ അല്ലെങ്കിൽ മരിച്ചവരെ ആ സംഭവ സ്ഥലത്തു നിന്ന് മാറ്റാനുള്ളൊരു ശ്രമമായിരുന്നു പോലീസ് നടത്തിയത്. പക്ഷേ ആ സമയം പോലും ജനങ്ങൾ വിജയ് അവിടെ ഉണ്ടോ അല്ലെങ്കിൽ വിജയ് പോയതറിയാതെ വിജയെ കാണാൻ വേണ്ടിയിട്ട് വീണ്ടും തിങ്ങിക്കൂടി നിൽക്കുകയാണ്. ഒരു താരം എന്ന നിലയിലാണ് ആളുകൾ ഇപ്പോഴും വിജയെ കാണുന്നത്, രാഷ്ട്രീയക്കാരൻ എന്ന നിലയില്ല. അതുകൊണ്ട് തന്നെ വിജയെ കാണാനാണ് ഇത്രയും ആളുകൾ അവിടേക്ക് ഓടിക്കൂടിയത്. ഈ ബൈപ്പാസിൻ്റെ രണ്ട് വശത്ത് മാത്രമല്ല, ബൈപ്പാസ് മൊത്തം ജനങ്ങളായിരുന്നു. ഈ നാലുവരിപ്പാതയിൽ മൊത്തം ജനങ്ങളായിരുന്നു. ആ ജനങ്ങൾക്ക് നടുവിലേക്കാണ് വലിയൊരു കാരവാനുമായിട്ട് വിജയ് വന്ന് ആ കാരവാനിൽ കയറി നിന്ന് സംസാരിക്കാൻ മുൻ അനുഭവമുണ്ട്. കഴിഞ്ഞ ആഴ്ച തിരുച്ചിറപ്പള്ളിയിൽ നടന്ന ആ യോഗത്തിൽ വിജയ്ക്ക് സംസാരിക്കാൻ കഴിഞ്ഞില്ല, കാരവാനായിട്ട് ജനങ്ങൾക്കുള്ളിലേക്ക് പോകാൻ കഴിഞ്ഞില്ല, അത്രയും ജനത്തിരക്കായിരുന്നു. പക്ഷേ ആ ഒരു അനുഭവം ഉണ്ടായിട്ട് പോലും വിജയോ വിജയുടെ സംഘാടകരോ സംസ്ഥാന സർക്കാരോ പോലീസോ ഒന്നും പഠിച്ചില്ല എന്നുള്ളത് ഇത്രയും ജനം എത്തുന്നത് അറിഞ്ഞിട്ടും രാവിലെ മുതൽ തന്നെ അല്ലെങ്കിൽ ഉച്ച മുതൽ തന്നെ വിജയെ കാത്തവിടെ ആളുകൾ നിൽക്കുന്നുണ്ടായിരുന്നു. അത്രയും ജനങ്ങളുള്ളപ്പോൾ എത്രമാത്രം സുരക്ഷാ സംവിധാനം അല്ലെങ്കിൽ മുൻകരുതൽ എടുക്കണമെന്നത് ജില്ലാ ഭരണകൂടമോ അല്ലെങ്കിൽ പോലീസോ കണക്കിലെടുത്തില്ല, സംഘാടകരും കണക്കിലെടുത്തില്ല. വിജയ് വന്നതിന് ശേഷം ഉണ്ടാകുന്നൊരു മാറ്റം അവർ കണ്ടില്ല. വിജയെ കാണാൻ വേണ്ടി ജനങ്ങൾ തിങ്ങിക്കൂടി മുന്നോട്ട് വന്ന സമയത്ത്, കാരവാനിനടുത്തേക്ക് വന്ന സമയത്താണ് ഇത്രയും തിരക്കുണ്ടായതും ഈ ദുരന്തമുണ്ടായതും. 38 പേരാണ് മരിച്ചത്, 51 പേർക്ക് പരിക്കേറ്റു. അതിൽ 10 പേരുടെ നില അതീവ ഗുരുതരമാണ്. മരിച്ച 38 പേരുടെയും മൃതദേഹങ്ങൾ ജില്ലാ ആശുപത്രിയിലെ മോർച്ചറിയിൽ സൂക്ഷിച്ചിട്ടുണ്ട്. പക്ഷേ ആരെല്ലാമാണ് എന്ന വിവരം അധികൃതർ പുറത്തുവിട്ടിട്ടില്ല. അവർ പറയുന്നത് കാണാതായവരെ കുറിച്ചും വ്യക്തമായ വിവരങ്ങൾ ലഭിച്ചതിന് ശേഷം ആരാണ് മരിച്ചത് എന്നുള്ള വിവരം പുറത്തുവിടുന്നുവെന്ന് പറയുന്നത്. എന്തായാലും വിജയ്ക്കെതിരെ കേസെടുക്കുമെന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. കോൺഗ്രസും CPM വിജയ്ക്കെതിരെ കേസെടുത്ത് അറസ്റ്റ് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ വിജയ് സുരക്ഷിതനായിട്ട് ചെന്നൈയിലെ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. മാധ്യമപ്രവർത്തകർ മാത്രമാണ് വിജയുടെ വീട്ടിന് മുന്നിൽ ഉണ്ടായിരുന്നത്. പക്ഷേ എന്നിട്ടും വലിയ സുരക്ഷാ സംവിധാനങ്ങളോടെ വിജയുടെ കാറിനെ അകത്തേക്ക് കയറ്റിവിടുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടു. അദ്ദേഹത്തിന് നമുക്ക് ഇന്ന് ഇത്രയും 38 പേരും മരിച്ച കാഴ്ച കണ്ട് മന്ത്രി അൻപിൽ മഹേഷ് പൊട്ടിക്കരയുന്നൊരു ദൃശ്യം നമ്മൾ കണ്ടു. പക്ഷേ വിജയ്ക്ക് എങ്ങനെ ഇന്ന് രാത്രി ഉറങ്ങാൻ കഴിയുമെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. വിജയെ മാത്രം കുറ്റപ്പെടുത്തുകയില്ല, പക്ഷേ സംസ്ഥാന സർക്കാരിനും പോലീസിനും എല്ലാം ബാധ്യതയുണ്ട്. പക്ഷേ ഏറ്റവും പ്രധാന അവരെല്ലാം തന്നെ ജാഗരൂകരായി. ഇത്രയും പ്രായമുണ്ട്, 65-70 വയസ്സ് കഴിഞ്ഞു MK stalin. അദ്ദേഹം ഉടൻ തന്നെ മന്ത്രിസഭാ യോഗം വിളിക്കുകയും ധനസഹായം പ്രഖ്യാപിക്കുകയും ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിക്കുകയും ചെയ്തു. അതിനുശേഷം 12 മണിക്ക് ശേഷം അദ്ദേഹം വാഹനത്തിൽ കരൂരിലേക്ക് പുറപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ അത്രയും മുഖ്യമന്ത്രിയും ബാക്കി എല്ലാവരും ജാഗരൂകരായിട്ട് ഇറങ്ങുന്ന സമയത്ത് വിജയ് സ്വന്തം വീട്ടിലേക്ക് പോയിരിക്കുകയാണ്. സ്വന്തം പാർട്ടിക്കാരാണ് മരിച്ചത്. ഒരുപക്ഷെ പാർട്ടിയിൽ അംഗത്വമൊന്നും ഉണ്ടായിരിക്കില്ല, വിജയ് എന്ന താരത്തെ കാണാനായിരിക്കും വന്നിരിക്കുക. പക്ഷേ അതൊരു TVK എന്ന രാഷ്ട്രീയ പാർട്ടിയുടെ പരിപാടിയിലേക്കാണ് അത്രയും ജനങ്ങൾ ഒഴുകിയത്. ആ പരിപാടിയിലാണ് ദുരന്തമുണ്ടായതാണ്. അവിടെ എത്തിയവരാണ് മരിച്ചതെന്നൊരു മനസാക്ഷി പോലും കാണിക്കാതെയാണ് വിജയ് ഇന്ന് മടങ്ങിപ്പോയിരിക്കുന്നത്. എന്തായാലും വിജയുടെ പ്രസ്താവന വന്നു, പക്ഷേ അതിൽ എത്രത്തോളം ആത്മാർത്ഥത ഉണ്ടെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. കാരണം എൻ്റെ ഹൃദയം നുറുങ്ങുന്നു, തകരുന്നു, എനിക്കിത് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല എന്നെല്ലാം പറയുമ്പോൾ അതിലൊരു ഒരു ആത്മഹത്യ, ഒരു വ്യാജമായ ഒരു പ്രതികരണം മാത്രമായിട്ട് നമുക്ക് കാണാൻ കഴിയുള്ളൂ. ബാക്കി എല്ലാ നേതാക്കന്മാരും അണ്ണാ DMKയുടെയും DMKയുടെയും BJPയുടെയും CPMന്റെയും കോൺഗ്രസിൻ്റെ എല്ലാ നേതാക്കന്മാരും കരൂരിലേക്ക് എത്തിയിട്ടുണ്ട്. പലരും കരൂരിലേക്കും പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ വിജയിയുടെ മാത്രം ആരും തന്നെ ഒരു രാഷ്ട്രീയ പാർട്ടി ഒരു പരിപാടി സംഘടിപ്പിക്കുന്നു, അതിലൊരു വലിയൊരു ദുരന്തം ഉണ്ടാകുന്നു. എന്നിട്ടും ആ പാർട്ടിയുടെ ആളുകളാരും തന്നെ ഈ കാര്യത്തിൽ വേണ്ടപ്പെട്ട ഒരു പ്രസ്താവന പോലും നടത്തുന്നില്ല എന്നുള്ളത് ഖേദകരമായ കാര്യമാണ്. അക്ഷയ.